അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന Mumbai Indians ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിനിടെ നാടകീയ രംഗങ്ങൾ. മുംബൈയുടെ പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയെ ആരാധകർ അധിക്ഷേപിച്ചു. ടോസ് ചെയ്യാൻ ഗ്രൗണ്ടിലേക്കെത്തിയ സമയം മുതൽ ഹാർദിക്കിനെ ആരാധകർ കൂവി വിളിക്കുകയായിരുന്നു. Rohit Sharma യെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതാണ് മുംബൈ ആരാധകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ടോസിങ്ങിനായി ഹാർദിക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ മുംബൈ ആരാധകർ വലിയ സ്വരത്തിൽ രോഹിത് രോഹിത് എന്ന് വിളിച്ചു പറയുകയായിരുന്നു. ചിലർ ഗോ ബാക്ക് ഹാർദിക് എന്നും വിളിച്ചു. മത്സരത്തിനിടെ ഗ്രൗണ്ടിലേക്ക് ഒരു തെരുവ് നായ ഇറങ്ങിയപ്പോൾ കാണികളിൽ പലരും ഹാർദിക് ഹാർദിക് എന്ന് പരിഹാസരൂപേണ ഓളിയിട്ടു. ഇതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വാശിയേറിയ മത്സരത്തിൽ ആറ് റൺസിനാണ് ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈയെ തോൽപ്പിച്ചത്. തോൽവിക്ക് പിന്നാലെ മുംബൈ ആരാധകർ ഫ്രാഞ്ചൈസിയുടെ എക്സ് പേജിൽ ഹാർദിക്കിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി എത്തിയിട്ടുണ്ട്. വീണ്ടും രോഹിത്തിനെ നായകനാക്കൂ എന്നാണ് പലരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, സ്റ്റാർ ബൗളർ ജസ്പ്രീത് ബുംറ നിൽക്കെ ഇന്നിങ്സിലെ ആദ്യ ഓവർ എറിയാൻ Hardik Pandya എത്തിയതും ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്.